KANNUR പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ കോളേജ് സുവർണ ജൂബിലി ഫെസ്റ്റ് ജനുവരി 12 മുതൽ 17 വരെ നടക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ വിജ്ഞാനോത്സവത്തിൽ science exhibition, Malabar cultural literary festival, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, എക്കോ ഫെസ്റ്റ് 2026, പുലിക നാട്ടറിവ് കൂട്ടം തുടങ്ങി വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കെ വി സുമേഷ് എംഎൽഎ ചെയർമാനായും പ്രിൻസിപ്പാൾ കെ ടി ചന്ദ്രമോഹനൻ ജനറൽ കൺവീനറുമായുള്ള സംഘാടക സമിതി ഒരുക്കുന്ന ഈ സാംസ്കാരിക വിരുന്നിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തെയും പൊതുജനങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണെന്ന് കെ വി സുമേഷ് എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് നമ്മുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരുപാട് പരിപാടികൾ ഇതുവരെയായിട്ട് നടന്നിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളായിരുന്നു. അപ്പോൾ അതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പല പരിപാടികളും നമ്മൾ നടന്നു കഴിഞ്ഞു. ജനുവരി 12 മുതൽ 17 വരെ കോളേജിൽ അതിൻ്റെ ഒരു ഭാഗമായി നടക്കുന്ന വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. അതിലേറ്റവും പ്രധാനം ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷനാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, അതേപോലെ ലൂക്ക എന്ന് പറയുന്ന അക്കാഡമിക് ജേണൽ, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഇവരുമായിട്ട് സംയുക്തമായിട്ട് ആണ് ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷൻ നടക്കുന്നത്. നമ്മുടെ KANNUR ജില്ലയിലുള്ള വ്യത്യസ്ത സ്കൂളുകളിൽ നിന്ന് +2 കുട്ടികൾ, ഏകദേശം 5000-ത്തോളം കുട്ടികൾ എക്സിബിഷൻ കാണാൻ അവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ Malabar cultural and literary festival അത് 13 മുതൽ 15 വരെയാണത് നടക്കുന്നത്. അതുകൂടാതെ ഇന്നലകളിലൂടെ എന്നുള്ള പേരിൽ പൂർവ്വ അധ്യാപക അനധ്യാപക വിദ്യാർത്ഥിനി സംഗമം നടക്കുന്നു ജനുവരി 12-ന്. ഫോക്ലോർ അക്കാദമിയുമായി ചേർന്നുകൊണ്ട് പൊലിക എന്ന പേരിൽ നാട്ടറിവ് കൂട്ടവും നാടൻ പാട്ട് മേളവും എന്നുള്ള പരിപാടി നടക്കുന്നു. എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ എക്കോ ഫയർ നടക്കുന്നു, വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ വെച്ചുകൊണ്ട്. KANNUR വികസനത്തെക്കുറിച്ചുള്ളൊരു ഓപ്പൺ ഫോറം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട് ജനുവരി 16-ന്. ഡോക്ടർ സന്തോഷ് കുമാർ, ഗാസയിൽ കുറേ കാലം അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ the last sky എന്ന് പറയുന്ന ഫോട്ടോ പ്രദർശനമുണ്ട്. മാത്തമാറ്റിക്സ് എക്സിബിഷൻ, സയൻസ് സ്മൈൽസ് പ്രദർശനം, ഇന്റർ കോളേജ് ക്വിസ് മത്സരം, തെയ്യക്കോലങ്ങളുടെ ചിത്ര പ്രദർശനം, പിന്നെ മലബാറിൻ്റെ തനതായിട്ടുള്ള ചില കലാപരിപാടികൾ, മംഗലംകളി, വനിതാ പൂരക്കളി, നാടോടി സർക്കസ് പോലുള്ള മലബാർ. അതുകൂടാതെ ചലച്ചിത്രോത്സവം നടക്കുന്നുണ്ട് 12, 13 തീയതികളിലായിട്ട്. ഷെറിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സംരംഭകരുമായിട്ട് മുഖാമുഖം, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഈ പറയുന്ന 6 ദിവസമായിട്ട് നടത്തുന്നത്. ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറാണ്. അതിൽ കേരള സയൻസ് ആൻഡ് KSCSTയുടെ മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ എ സാബു അതിൽ മുഖ്യാതിഥിയായിരിക്കും. അതുകൂടാതെ നമ്മുടെ പൂർവ്വ അധ്യാപക അനധ്യാപക വിദ്യാർത്ഥിനി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട മേയറാണ്.
Principal K T Chandramohanan, vice principal doctor C P Santhosh, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് president P V Jayasree, secretary K P Pradeep Kumar, programme committee convener doctor Shanavas, publicity convener doctor K P Vipin Chandran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.